S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പാറയിൽ ഫസലു പുറത്തിറക്കിയ പവിഴം പുസ്തകം പ്രകാശനം ചെയ്തു. പാറയിൽ ഫസലുവിന്റെ മുപ്പതാമത് മൾട്ടി കളർ സ്പെഷ്യൽ പതിപ്പായ പവിഴം പുസ്തകത്തിന്റെ പ്രകാശനം tirur പ്രസ് ക്ലബ്ബിൽ നടന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തൻവീട്ടിൽ കൈനിക്കര ഹമീദ് ഹാജിക്ക് പുസ്തകം നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു.
മുപ്പതാമത്തെ പ്രസിദ്ധീകരണമാണ് പവിഴം. അതിൻ്റെ പ്രകാശന കർമ്മമാണ് ഇന്നിവിടെ വെച്ച് നടക്കുന്നത്. ഫസലു ഒരുപാട് വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ ആരോഗ്യം പോലും കണക്കിലെടുക്കാതെ ഈ രംഗത്ത്, സാഹിത്യ കലാസാഹിത്യ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രസിദ്ധീകരണങ്ങൾ അദ്ദേഹം ഇതുപോലെ ഇറക്കാറുണ്ട്. ഇങ്ങനെയൊരു പ്രസിദ്ധീകരണം പുറത്തു കൊണ്ടുവരുന്നതിനുള്ള സാമ്പത്തിക ചെലവും മറ്റു പ്രയാസങ്ങളും പരസ്യം ശേഖരിക്കുന്നതിനുള്ള ചെലവും ഒക്കെ കണക്കുകൂട്ടി നോക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്നത് വലിയൊരു ത്യാഗം തന്നെയാണ്. കലയോടും സാഹിത്യത്തോടുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആ താല്പര്യവും സ്നേഹവുമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്.
പാറയിൽ ഫസലു, തറമൽ സിദ്ദീഖ് ഹാജി, മുജീബ് പൊന്നാനി, എ പി ഷഫീഖ്, വിനോദ് തലപ്പള്ളി എന്നിവർ സംബന്ധിച്ചു.
എൻ്റെ മുപ്പതാമത്തെ പുസ്തകമാണ് പവിഴം എന്ന സാംസ്കാരിക സ്പെഷ്യൽ പതിപ്പ്. അത് ക്രിസ്മസിനോടനുബന്ധിച്ചും പുതുവത്സരത്തോടനുബന്ധിച്ചും മാത്രമല്ല, ജനുവരി ഇരുപത്താറിലെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഇറക്കിയ പുതിയ പുസ്തകമാണ് പവിഴം.
ഒരു ബുക്കാണ് ഇവിടെ ഇന്ന് പ്രകാശനം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവും പോസ്റ്റ് മാസ്റ്ററായിരുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവും ഒരു സാഹിത്യകാരനായിരുന്നു. അതിലൂടെ വന്ന് കിട്ടിയ ഒരു നേട്ടമാണ് പാറയിൽ ഫസലിനുള്ളത്.
ലാസ്റ്റ് മുപ്പതാമത്തെ ബുക്കാണ് അദ്ദേഹം ഇറക്കിയത്, ലാസ്റ്റ് പവിഴം. അതിനു മുമ്പ് അദ്ദേഹം ചിത്രശലഭം, വർണ്ണപ്പൂക്കൾ എന്നുള്ള പുസ്തകങ്ങളൊക്കെ ഇറക്കി. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പല ഞാൻ അദ്ദേഹവുമായിട്ട് കൂടുതൽ അടുത്ത കാലത്താണ് ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. ഒരു ഹോം സിനിമമായിട്ടും ഒരു ഡോക്യുമെൻ്ററിയുമായിട്ടായിരുന്നു ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. അപ്പോൾ അടുത്ത എൻ്റെ ഒരു ഡോക്യുമെൻ്ററി അദ്ദേഹം ഒരു അവതരണം അദ്ദേഹം നടത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം എന്ന് ഒന്നാമത്തത് ഈ എഴുത്ത്, വായന ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം എന്നായിട്ട് നമുക്ക് കാണാം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദൈവം അനുഗ്രഹിക്കുന്ന ഇതാണ് ഈ എഴുത്ത്, വായന,
News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.